ശംസുല്ലുലമ പാകി മഹിമ, ശംസുല്ലുലമ പാകി മഹിമ, ഏറെ ശലുകളായി കോർത്തിടാം ഇതിഹാസ ചരിതം പാടിടാം ഇതിഹാസ ചരിതം. ശംസുല്ലുലമ പാകി മഹിമ, ശംസുല്ലുലമ പാകി മഹിമ, ഏറെ ഇശലുകളാ.
എല്ലാ പ്രദേശത്തേക്കും എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി വന്ദ്യരായ ശൈഖുന കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർ അവർകളുടെ നേതൃത്വത്തിൽ
ഇതിനു വേണ്ടി K K Umar Faizy, C H Abubakar Musliyar, city S S കമ്മിറ്റിക്ക് വേണ്ടി അബു സാഹിബ്, ദാറുൽ ഉലൂം അറബി കോളേജ് സീനത്ത് തുലബ സാഹിത്യ സമാജത്തിന് വേണ്ടി ഷിഹാബ് കോട്ടത്തറ, ഹയാത്തുദ്ദീൻ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്ക് വേണ്ടി അബൂബക്കർ ഫൈസി മണിച്ചിറ, മില്ലുമുക്ക് ഷംസുൽ ഉലമ മെമ്മോറിയൽ ജവാഹിറുൽ ഉലൂം അറബി കോളേജിന് വേണ്ടി ഷാക്കിർ, സംയുക്ത മാഹിലി ജമാഅത്തിന് വേണ്ടി secretary P P Abdul Khader Sahib.
സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നൊരു പ്രസ്ഥാനം ജനങ്ങളോട് പറയേണ്ടത് സത്യസാക്ഷികളാവാനാണ്. അത് തന്നെയാണ് ഈ പ്രമേയം ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് കേരളത്തിലും കേരളത്തോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളും ഏതാനും പ്രദേശങ്ങൾ.
ദഅവത്തിൻ തിരുപാതകൾ തീർത്ത് ധാർമ്മിക സംഘം മുന്നോട്ട്, ബിദ്അത്തിന്റെ കോട്ട തകർത്ത് പോരാട്ടത്തിനങ്കത്ത്, സുന്ദരമായൊരു സാക്ഷാത്കാരം നേടിയെടുത്തൊരു സംഘമിതാ, സംസ്കാരത്തിൻ സമ്പന്നതയിൽ തേര് തെളിച്ചൊരു ജയധ്വനിയാ. Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്, Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്. ദഅവത്തിൻ തിരുപാതകൾ തീർത്ത് ധാർമ്മിക സംഘം മുന്നോട്ട്, ബിദ്അത്തിന്റെ കോട്ട തകർത്ത് പോരാട്ടത്തിനങ്കത്ത്. കാളമ്പാടിയും സൈനുൽ ഉലമ ചെറുശ്ശേരിയും നയിച്ചിടുമേ, കാലത്തിന്റെ കാവൽ ഭടര സെയ്തർ നമ്മെ തുണച്ചിടുമേ. കാളമ്പാടിയും സൈനുൽ ഉലമ ചെറുശ്ശേരിയും നയിച്ചിടുമേ, കാലത്തിന്റെ കാവൽ ഭടര സെയ്തർ നമ്മെ തുണച്ചിടുമേ. മൂല്യച്യുതികൾ മാറ്റിയെടുത്ത് അഭിമാനത്തിൽ കുതിക്കുകയാ, മൂല്യമില്ലാ വിഘടിതർ പോലും ഈ നിര കണ്ട് കിതക്കുകയാ. Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്, Samastha സിന്ദാബാദെന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദെന്നും Samastha സിന്ദാബാദ്. ദഅവത്തിൻ തിരുപാതകൾ തീർത്ത് ധാർമ്മിക സംഘം മുന്നോട്ട്, ബിദ്അത്തിന്റെ കോട്ട തകർത്ത് പോരാട്ടത്തിനങ്കത്ത്. ആത്മീയത്തിൻ ചൈതന്യപ്രഭയേറെ നിറയും ശക്തിതാ, അഹ്ലുസുന്നത്തിന്റെ വളർച്ചയിൽ പാരമ്പര്യം നിറയുകയാ. ആത്മീയത്തിൻ ചൈതന്യപ്രഭയേറെ നിറയും ശക്തിതാ, അഹ്ലുസുന്നത്തിൻ
ഈ സന്ദേശജാഥയുടെ പ്രയാണം വളരെ ഭംഗിയായി പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി നിങ്ങളുടെ ഉള്ളറിഞ്ഞ പ്രാർത്ഥനയും പ്രവർത്തനവും മേലിലും ഉണ്ടാവണമെന്നും വളരെ സ്നേഹപൂർവ്വം വളരെ.
അവന്റെ ജന്നാത്തുൻ നഈമിൽ ഇതുപോലെ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർ.
ഒരു വ്യാജ സമസ്തയും വ്യാജ വിദ്യാഭ്യാസ ബോർഡും വ്യാജ പുസ്തകവുമായിട്ട് വന്ന കൂട്ടർ ഇൻഷാ അല്ലാഹ് വ്യാജ മുടിയിലൂടെ അവർ ഒടുക്കം കുറിക്കാൻ പോവുകയാണ്. അത് ഈ സമ്മേളനത്തിൽ വ്യാജന്മാർ വ്യാജത്തിൽ കുടുങ്ങി അതിന്റെ ഹലാക്ക് സംഭവിക്കാൻ പോകും.
പാലകുന്ന് വി ആലി, അഞ്ചാം മൈൽ ചെമ്പൻ ഉസ്മാൻ ഹാജി, നെല്ലിയമ്പം ഉസ്മാൻ ഹാജി.
മലപ്പുറം ജില്ലയിലെ കൂരിയാട് വളരെ വിശാലമായ വയലിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നാമധേയത്തിൽ പടുത്തുയർത്തപ്പെടുന്ന നഗരിയിലാണ് സമ്മേളനം. ആ സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുമാണ് ഞങ്ങളിവിടെ വന്ന ഒരു ഉദ്ദേശം.
കോട്ട തകർത്ത് പോരാട്ടത്തിനങ്കത്ത്. ആത്മീയത്തിൻ ചൈതന്യപ്രഭയേറെ നിറയും ശക്തിതാ, അഹ്ലുസുന്നത്തിന്റെ വളർച്ചയിൽ പാരമ്പര്യം നിറയുകയാ. ആത്മീയത്തിൻ ചൈതന്യപ്രഭയേറെ നിറയും ശക്തിതാ, അഹ്ലുസുന്നത്തിന്റെ വളർച്ചയിൽ പാരമ്പര്യം നിറയുകയാ. വിജ്ഞാന വിനയം സേവന മുദ്രാവാക്യമുയർത്തിയ യുവനിരയാ, വിപ്ലവം തീർത്തൊരു S K S S എഫിൻ പ്രയാണം തുടരുകയാ. Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്, Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്. ദഅവത്തിൻ തിരുപാതകൾ തീർത്ത് ധാർമ്മിക സംഘം മുന്നോട്ട്, ബിദ്അത്തിന്റെ കോട്ട തകർത്ത് പോരാട്ടത്തിനങ്കത്ത്.
സുന്ദരമായൊരു സാക്ഷാത്കാരം നേടിയെടുത്തൊരു സംഗമിത. സംസ്കാരത്തിൻ സമ്പന്നതയിൽ തേര് തെളിച്ചൊരു ജയധ്വനിയാ. Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്, Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്. ദഅവത്തിൻ തിരുപാതകൾ തീർത്ത് ധാർമ്മിക സംഘം മുന്നോട്ട്, ബിദ്അത്തിന്റെ കോട്ട തകർത്ത് പോരാട്ടത്തിൻ അങ്കത്ത്. സുന്ദരമായൊരു സാക്ഷാത്കാരം നേടിയെടുത്തൊരു സംഗമിത. സംസ്കാരത്തിൻ സമ്പന്നതയിൽ തേര് തെളിച്ചൊരു ജയധ്വനിയാ. Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്, Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ് എന്നും Samastha സിന്ദാബാദ്.
നിന്നുകൊണ്ട് നമ്മൾ യാത്ര പുറപ്പെട്ടാൽ ഒരു പത്ത് ജമാഅത്തുകാരനെ കാണണമെങ്കിൽ നമ്മൾ കുറ്റ്യാടി എന്ന് പറയുന്ന പ്രദേശത്തെത്തിയാലേ പത്ത് ഉസ്മാൻ ജമാഅത്തെ ഇസ്ലാമിക്കാരെ കാണാൻ കഴിയൂ. പിന്നെ.
Mullal Aripparamban Ahmed Haji, Puthur P V Ali Haji, Chirakkara P Muhammad.
President Abdul Jaleel Darimi.
വളരെ വൈകിയാണ് ഈ പരിപാടിക്ക് ഞങ്ങൾക്കെത്താൻ സാധിച്ചത്. ഒരുപാട് സമയമായി നിങ്ങളിവിടെ തടിച്ചുകൂടി Samastha യെ സ്വീകരിക്കാനുള്ള ആവേശം പ്രകടിപ്പിച്ചുകൊണ്ട് Samastha യുടെ പിന്നിലാണ് ഞങ്ങളെല്ലാം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വിധത്തിലുള്ള ഒരു
പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പരമാവധി അത് ആ പരിപാടിയുടെ എല്ലാ ദിവസങ്ങളിലും അവിടെ പങ്കെടുത്തുകൊണ്ട് നിങ്ങളെയൊക്കെ പ്രവർത്തിക്കണമെന്നും അതിൽ നിങ്ങൾ എല്ലാവരും ആ മഹത്തായ സമ്മേളന നഗരിയിലേക്ക് എത്തണമെന്നും ഇനി.
ആരവമായി ഘോഷമതായി ആതിരരാവിൻ വെട്ടമതായി അതിശീഘ്രം Samastha പടയണി ഉയരുകയായി സുന്നി സംഘം വളരുകയായി. ആരവമായി ഘോഷമതായി ആതിരരാവിൻ വെട്ടമതായി അതിശീഘ്രം Samastha പടയണി ഉയരുകയായി സുന്നി സംഘം വളരുകയായി. ദേശമാകെ ജ്ഞാനശോഭ തെളിയുകയായി വിസ്മയതീരം Samastha പണ്ഡിത സാഗരം. ധർമ്മത്തിൻ ബീജികൾ തീർത്തവർ സാദരം. കർമ്മത്തിൻ കനകം വിളഞ്ഞൊരു ശേഖരം.
വിളഞ്ഞൊരു ശേഖരം. ആരവമായി ഘോഷമതായി ആതിരരാവിൻ വെട്ടമതായി അതിശീഘ്രം Samastha പടയണി ഉയരുകയായി സുന്നി സംഘം വളരുകയായി. വന്യരാം വരക്കൽ തങ്ങളും ഈക്കയും മുന്നിൽ നയിച്ചു മൂവർണ്ണ കൊടിയേന്തിയേ. വരദാനം Samastha യും പരിപാവനം വിജയത്തിൻ കീർത്തി പെരുത്തൊരു സേവനം, കീർത്തി പെരുത്തൊരു സേവനം. ആരവമായി ഘോഷമതായി
കോട്ടുമല ബാപ്പു ഉസ്താദിന് ആശംസകൾ അർപ്പിക്കുകയും ഈ മഹത്തായ സ്വീകരണ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യും. എസ് വൈ എസ് മേഖലാ കമ്മിറ്റി, തരുവണ മേഖലാ committee president P K Moidu Sahib.
മഹാന്മാരായ പണ്ഡിതന്മാർ, ഉഖറവിയായ ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, ആരിഫീങ്ങൾ കൂടിയുണ്ടാക്കിയ ഒരു മഹത്തായ പ്രസ്ഥാനമാണ് Samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനെ സ്വീകരിക്കാനുള്ള ആവേശം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ തടിച്ചു കൂടിയിരിക്കുകയാണ്.
മൂവർണ്ണ കൊടിയേന്തിയേ. വരദാനം Samastha യും പരിപാവനം വിജയത്തിൻ കീർത്തി പെരുത്തൊരു സേവനം, കീർത്തി പെരുത്തൊരു സേവനം. ആരവമായി ഘോഷമതായി ആതിരരാവിൻ വെട്ടമതായി അതിശീഘ്രം Samastha പടയണി ഉയരുകയായി സുന്നി സംഘം വളരുകയായി. സത്യസാക്ഷികൾ തീർത്തിടും സമ്മേളനം പുതിയൊരു ചരിതം പുളകത്താലെ തീർക്കുമേ. ആലിമുകൾ സാദാത്തും ഉമറാഉകൾ ആവേശം വരക്കൽ നഗറിൽ ജ്വലിക്കുമേ, വരക്കൽ നഗറിൽ ജ്വലിക്കുമേ. ആരവമായി ഘോഷമതായി ആതിരരാവിൻ വെട്ടമതായി അതിശീഘ്രം Samastha പടയണി ഉയരുകയായി സുന്നി സംഘം വളരുകയായി. ആരവമായി ഘോഷമതായി രാവിൻ വെട്ടമതായി അതിശീഘ്രം Samastha പടയണി ഉയരുകയായി, സുന്നി സംഘം വളരുകയായി.
Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എൺപത്തഞ്ചാം വാർഷികത്തിൻ്റെ പ്രചരണവും കേരളത്തിൽ സുന്നി പ്രസ്ഥാനത്തിൻ്റെ
നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന വിധം നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ദുആ ചെയ്യണം എന്ന് നിരവധി ആളുകൾ നമ്മോട് ആവശ്യപ്പെടാറുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
യതീംഖാനയ്ക്ക് വേണ്ടി വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളിലേക്ക് മാറുകയാണ്. അതിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോലെയുള്ള സാദാത്യങ്ങളും അതുപോലെ തന്നെ പണ്ഡിതന്മാരും.
ആ നല്ല സഖാഫികളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. നല്ല കൂട്ടുകാർ. അപ്പോൾ ഞാൻ പറയുന്നത്, കഴിഞ്ഞ റബീഉൽ അവ്വലിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായ നോട്ടീസും പത്രപരസ്യവും ബഹുമാനപ്പെട്ട ഉമർ കോഴിയോട് ഉമർ സാറൊക്കെ കണ്ടു കാണും.
Samastha യുടെ സമ്മേളനത്തിന് പ്രചരണത്തിൻ്റെ ഒരു സദസ്സ്, ഇത്ര പ്രൗഢമായ ഒരു സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ Samastha യെ ആദരിക്കാനും സ്വീകരിക്കാനും തയ്യാറായതിൽ നിങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള നന്ദി അറിയിക്കുകയാണ്.
സമതിന്റെ സുമധുര സ്തുതി പാടി Samastha യിൽ ചേരാം അണിചേരാം. സുഹൃതപ്പു മണിസഭ സുഗന്ധിത സരണിയിൽ കൂടാം പടകൂടാം. സമതിന്റെ സുമധുര സ്തുതി പാടി Samastha യിൽ ചേരാം അണിചേരാം. സുഹൃതപ്പു മണിസഭ സുഗന്ധിത സരണിയിൽ കൂടാം പടകൂടാം. ദീനിന്റെ കാവലാളായി ഇൽമിന്റെ മന്ദിരങ്ങൾ നാടെങ്ങും പാകി വന്ന പൂഗന്ധം എൻ Samastha. സമതിന്റെ സുമധുര സ്തുതി പാടി Samastha യിൽ ചേരാം അണിചേരാം. സുഹൃതപ്പു മണിസഭ സുഗന്ധിത സരണിയിൽ കൂടാം പടകൂടാം. ചേലോത്ത പ്രസ്ഥാനമായി മൂവർണ്ണ പൂങ്കൊടിയും കൈകളിലേന്തിയ പടവരുന്നേ. ധർമ്മപദത്തിനായി ഇതാ വരുന്നേ. ആത്മീയ വീര്യത്തിലായി സമരത്തിൻ പന്താവിലായി അധർമ്മത്തിനെതിരായി പടനയിച്ചേ. ധ്വനിയായി Samastha അലയടിച്ചേ. വിജ്ഞാനത്തേൻ കനിയേറെ ലംഘുന്ന പൊന്നാലയം, വിരുറ്റ ഗാഥകളേറെ നെയ്ത സമസ്താലയം. വിജ്ഞാനത്തേൻ കനിയേറെ ലംഘുന്ന പൊന്നാലയം, വിരുറ്റ ഗാഥകളേറെ നെയ്ത സമസ്താലയം. സമതിന്റെ സുമധുര സ്തുതി പാടി സമസ്തയിൽ ചേരാം അണിചേരാം. സുഹൃതപ്പുമാണി സഭ സുഗന്ധിത സരണിയിൽ കൂടാം പടകൂടാം. ഫുർഖാനിൻ ആദർശമായി സുന്നത്തിൻ ആവേശമായി സുന്നികൾക്കാകെയും ആലംബമായി പുണ്യ സമസ്തയും ആമോദമായി വീരേഴും മുന്നേറ്റമായി.
ഹയാത്തുൽ ഇസ്ലാം പിള്ളപ്പെരുമണ്ണ, സിറാജുൽ ഇസ്ലാം അസം മുതുകാട്, സിറാജുൽ ഹുദ കുന്നിയോട്, കൗസറുൽ ചേരാപുരം, ആ സബീലുൽ ഹുദ കിണറുള്ള കണ്ടി, സുബുൽ ഇസ്ലാം സുബുൽ ഇസ്ലാം പരിപ്പുറോഡ്, പേരാമ്പ്ര.
ദിവസങ്ങൾ താണ്ടി വിവിധ ജില്ലകളിലൂടെ നിങ്ങളുടെ ഈ നാട്ടിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. Samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ഈ പ്രസ്ഥാനത്തിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ അതെല്ലാവരും വലിയ ആദരവോടെയും ബഹുമാനത്തോടെയും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരേ, കേളി കേട്ട പൊൻ Samastha പടനയിച്ച വീരരെ. കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരേ, കേളി കേട്ട പൊൻ Samastha പടനയിച്ച വീരരെ. ഇരുൾ മൂടിയൊരന്തരീക്ഷം തന്നിൽ കമറായി വന്നു, ഉമ്മത്തിന്നെ മുന്നിലമ്പിളി തേർന്നയിച്ചിടുന്നു. ഉമ്മത്തിന്നെ മുന്നിലമ്പിളി തേർന്നയിച്ചിടുന്നു. കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരെ, കേളി കേട്ട പൊൻ Samastha പടനയിച്ച വീരരെ.
പുണ്യരാം വാരക്കൽ മുല്ല കോയ തങ്ങൾ തീർത്തതേ ശറഫരാം സൗഭാഗ്യ
മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന യു പിയിൽ ആകെയുള്ള മദ്രസാധ്യാപകരുടെ എണ്ണം, മുഅല്ലിമീങ്ങളുടെ എണ്ണം നാലായിരത്തി അഞ്ഞൂറ്. പത്രത്തിൽ കൃത്യമായി പുറത്തുവിട്ട ഗവൺമെന്റ് ഔദ്യോഗിക
ഏതാണ്ട് പത്ത് മണിക്ക് കൃത്യം മൗലിദ് പാരായണത്തോടു കൂടി ആരംഭിച്ച ഈ സദസ്സിൽ Samastha യെ സംബന്ധിച്ചും ആനുകാലിക കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ പ്രഗത്ഭ പ്രാസംഗികന്മാർ വിശദീകരിച്ചു കഴിഞ്ഞു.
നേതാക്കളെ, അതുപോലെ തന്നെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മുഅ്മിനുകളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു സാലിഹായ അമലാക്കി തീർക്കുമാറാവട്ടെ.
കർണാടകയിലെ തെക്കൻ ജില്ലയായ ദക്ഷിണ കന്നഡയുടെ തലസ്ഥാനമായ മംഗലാപുരത്ത് സമാപിക്കുന്ന സന്ദേശയാത്രയുടെ പ്രയാണം ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ സ്വീകരണ ചടങ്ങിലാണ് നമ്മളെല്ലാവരും സമ്മേളിച്ചിരിക്കുന്നത്. ഈ ജാഥയെ സ്വീകരിക്കുക എന്നതിൻ്റെ അർത്ഥം Samastha യെ സ്വീകരിക്കുക എന്നാണ്. അപ്പോൾ Samastha യുടെ ആളുകൾ Samastha യെ സ്വീകരിക്കാനുള്ള ആവേശം കാണിച്ചുകൊണ്ട്
സൗഭാഗ്യ ശംസുൽ ഉലമയാൽ മികൈന്തതേ. പുണ്യരാം വാരക്കൽ മുല്ല കോയ തങ്ങൾ തീർത്തതേ ശറഫരാം സൗഭാഗ്യ ശംസുൽ ഉലമയാൽ മികൈന്തതേ. സത്യദീനിൻ പൊൻവിളക്കായി Samastha യും നിലകൊള്ളവേ. സകലരും ആത്മീയ സരണി Samastha യെ പൂണരവേ. സത്യദീനിൻ പൊൻവിളക്കായി Samastha യും നിലകൊള്ളവേ. സകലരും ആത്മീയ സരണി Samastha യെ പൂണരവേ. കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരേ, കേളി കേട്ട പൊൻ Samastha പടനയിച്ച വീരരേ. സുന്നികൾക്കിന്നാകയും സൽ ശ്രേഷ്ഠമായോരാലയം സുഹൃതമേറും പാണക്കാടിൻ മനസ്സറിഞ്ഞൊരു പൂവനം. സുന്നികൾക്കിന്നാകയും സൽ ശ്രേഷ്ഠമായോരാലയം സുഹൃതമേറും പാണക്കാടിൻ മനസ്സറിഞ്ഞൊരു പൂവനം. മുത്തുനബിയോരും സഹാബും കാട്ടിയുള്ള മാതൃക മുത്തഖീമാരെന്ന് പാരിൽ തീർത്ത തെളിവിൻ പൂവിക. മുത്തുനബിയോരും സഹാബും കാട്ടിയുള്ള മാതൃക മുത്തഖീമാരെന്ന് പാരിൽ.
എല്ലാവരും ഒന്നിച്ചുകൂടി ഈ പരിശുദ്ധമായ സന്ദേശത്തിന് കരുത്തു പകരുകയാണ്. ഇത് എല്ലാവരും ഏറ്റെടുത്ത് നമ്മുടെ മഹല്ലു തലങ്ങളിൽ ഒരിക്കലും ബിദ്അത്ത് വരാൻ പാടില്ല.
ഉമറാക്കളും നേതൃത്വം നൽകുന്ന സന്ദേശയാത്രയാണ് കൊയിലാണ്ടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പരിശുദ്ധമായ അവസരത്തിൽ മുഴുവൻ ആളുകൾക്കും സ്വാഗതം ആശംസിക്കുകയാണ്.
ഇവിടെ എത്തിയ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, ഈ മഹത്തായ സ്വീകരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ എന്തെല്ലാം സ്ഥാപിച്ചുവോ, എന്തെല്ലാം നിർമ്മിച്ചുവോ, അതിനെ സംഹരിക്കാനുള്ള ഒരു സംഹാരിക സമാന്തര സംഘടനയാണ് നമ്മ.
തിരുവങ്ങൂർ റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷന് വേണ്ടി K T Abdulla, Thiruvangoor range S Y എസിന് വേണ്ടി സി കെ അഹമ്മദ് മൗലവി, തിരുവങ്ങൂർ റേഞ്ച് സുന്നി മഹല്ല് ഫെഡറേഷന് വേണ്ടി Sajir Eroor, Thiruvangoor cluster S K S എഫിന് വേണ്ടി റഹീം ഫൈസി. തിരുവങ്ങൂർ
ബഹുമാന്യരായ കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളുടെ ഈ ഒത്തുകൂടൽ സൽക്രമമായി നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പ്രസ്ഥാനം കേരള മുസ്ലിങ്ങളുടെ ആധികാരിക മത നേതൃത്വമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള സംഗമങ്ങളാണ് കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
അഹ്ലുൽ ബൈത്തിൻ അരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹലറ് മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി.
കണ്ണിയത്തും കുത്തുബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
കർമ്മപദത്തിൻ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ, കാതങ്ങൾ താണ്ടിയ സംഘമിതാ, കാവൽ പടയായി മുന്നോട്ട്.
കർമ്മപദത്തിൽ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ, കാതങ്ങൾ താണ്ടിയ സംഗമിതാ, കാവൽ പടയായി മുന്നോട്ട്.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല, ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. സുസ്ഥിരമായൊരു സൽസരണി സുന്നി സംഘം കുതിക്കുകയായി, സൗഹാർദ്ദത്തിൻ തോപ്പതിലായി മൂവർണ്ണ കൊടി പാറുകയായി.
സുസ്ഥിരമായൊരു സൽസരണി.